അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള അതിപ്രധാനമായ ദിനങ്ങളിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഓതിയാൽ വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാകുന്നതാണ്. അതുപോലെ സന്തോഷങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ ധാരാളം വരുന്നതാണ്. സമ്പത്ത് ധാരാളം വന്നു ചേരുന്നതാണ്. ദാരിദ്ര്യം പാടെ നീങ്ങി പോകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, വളരെയധികം പോരിശയാക്കപ്പെട്ട ദുൽഹിജ്ജ 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വൽ ഫജ്രി വലയാലിൻ അശർ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സത്യം ചെയ്ത വൽ ഫജ്ർ പ്രഭാതത്തിനെയാണ് സത്യം. വൽ ഫജ്രി വലയാലിൻ അശർ, 10 രാവുകൾ. ആ 10 രാവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 10 രാവുകളെ കൊണ്ടാണ് സത്യമെന്ന് അല്ലാഹു പറഞ്ഞു. ആ 10 രാവുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, അതിപ്രധാനമായ 10 ദിനങ്ങളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 10 ദിനങ്ങൾ ആരും നഷ്ടപ്പെടുത്തി കളയരുത്, ഒരാളും നഷ്ടപ്പെടുത്തി കളയരുത്. പലർക്കും അറിയാത്ത വലിയ അത്ഭുതങ്ങൾ ഈ 10 ദിനങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. വലിയ അത്ഭുതങ്ങൾ ഈ 10 ദിനങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതേതാണ് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, മനസ്സമാധാനം നിലനിൽക്കാൻ, നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങളിൽ ജോലികളിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ആയുസ് വർദ്ധിക്കാൻ ഈ അതിപ്രധാനമായ 10 ദിനങ്ങളിൽ നാം ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അള്ളാഹു നമ്മുടെ സമ്പത്തിലും നമ്മുടെ ആയുസ്സിലും ഒക്കെ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടാൻ വേണ്ടിയിട്ട് ഈ 10 ദിനങ്ങൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നേട്ടം അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ഒന്നാമത്തെ നേട്ടം അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകും. നാം ഒരുപാട് നാൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമില്ല, അല്ലെ? ഒരുപാട് നാൾ ജീവിച്ച് രോഗവും ദാരിദ്ര്യവും ആണെങ്കിൽ അതിലെന്ത് ബർക്കത്താ മുഅ്മിനീങ്ങളെ? നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ആരോഗ്യമുള്ള ആയുസ് നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അള്ളാഹുവോട് നമുക്ക് ദുആ ചെയ്യാൻ, പടച്ചവനെ നല്ല ആഫിയത്തുള്ള ആയുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യാം. നമുക്കറിയാം, ലോക പ്രശസ്ത പണ്ഡിതനാണ് ഇമാം നവവി റഹിമഹുല്ലാഹ്. മഹാനവറുകൾ 40 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് ഗ്രന്ഥങ്ങൾ മഹാനവറുകൾ ഈ ലോകത്തിന് സമ്മാനിച്ച മനുഷ്യനാണ്. ഖിയാമത്ത് നാൾ വരെ മഹാനവറുകളുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചു കൊണ്ടേയിരിക്കും. മഹാനവറുകളുടെ ഗ്രന്ഥങ്ങൾ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് പക്ഷേ ഈ ഭൂമിയിൽ ജീവിച്ചത് 40 വർഷമാണ്. 40 വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ടുള്ള എന്നാൽ ആ മഹാൻ ആ കാലത്തിനിടയ്ക്ക് എത്രയോ കിതാബുകളാണ് എഴുതിയത്. ചിലർ അങ്ങനെയാണ്, കുറഞ്ഞ കാലയളവിൽ മാത്രമേ ജീവിച്ചിരുന്നിട്ട് ഉണ്ടാവുകയുള്ളെങ്കിലും അവരുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകളാണ് ഉണ്ടാകുന്നത്. എന്നാൽ ചിലർ കൂടുതൽ കാലം രോഗങ്ങളും വിഷമങ്ങളും ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളുമായി കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ, നീ സർവ്വ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നമ്മൾ നോമ്പ് നോറ്റാൽ മതി. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നമ്മൾ നോമ്പ് നോക്കണം. ആരെക്കൊണ്ടാത് കഴിയുന്നത്? ക്ഷമയോടുകൂടി നമ്മൾ നോമ്പ് നോറ്റാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ മന്നാനായ അല്ലാഹു നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നോമ്പ് നോക്കണം. രണ്ട്, സമ്പത്തിൽ വർധനവുണ്ടാകും. അങ്ങനെ നോമ്പ് പിടിച്ചാൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് പിടിച്ചാൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ ആയുസ്സിൽ നല്ല ബർക്കത്തുണ്ടാകും. അതുപോലെ തന്നെ സമ്പത്തിൽ വർധനവുണ്ടാകും. മൂന്ന്, നമ്മുടെ ജോലിയിൽ നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകും. അതിന് ഈ 1 മുതൽ 9 വരെയുള്ള നോമ്പൊരു കാരണമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ 1 മുതൽ 9 വരെയുള്ള നോമ്പ് അതിനൊരു കാരണമാണ്. നാലാമത്തെ പ്രതിഫലം, നമ്മൾ നിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ 1 മുതൽ 9 വരെ നോമ്പ് നോറ്റാൽ മതി. നമ്മളെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു തരുന്നതാണ്. അപ്പൊ ആ നോമ്പിന്റെ പ്രതിഫലമാണ് ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ദുൽഹിജ്ജ മാസം നമ്മൾ 1, 2 ആണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും പിടിക്കാത്ത ആൾക്കാരൊക്കെ നോമ്പ് പിടിക്കണം. ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് രോഗികളുണ്ട്. അല്ലാഹുവേ, നിങ്ങളുടെ രോഗങ്ങൾ നൽകണേ. ജോലിയില്ലാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിവാഹം ശരിയാകാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നിങ്ങൾ നോമ്പ് പിടിച്ചിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യേ. ഖാലിഖായ റബ്ബ് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകുന്നതാണ്. അഞ്ചാമത്തെ പ്രതിഫലം, നമ്മുടെ എല്ലാ നന്മകൾക്കും ഇരട്ടി ഇരട്ടി പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. അങ്ങനെ ആറാമത്തെ കാര്യം, നമ്മുടെ മരണത്തിന്റെ സക്കറാത്ത് അല്ലാഹു എളുപ്പമാക്കി തരുന്നതാണ്. അപ്പൊ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ ഉള്ള ദിവസങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ നോമ്പ് നോക്കണം. ഏഴാമത്തെ കാര്യം, നമ്മുടെ ഖബറിലെ ഇരുട്ട് മാറാനും ഖബർ വെളിച്ചമാകാനും ഈ 1 മുതൽ 9 വരെയുള്ള നോമ്പ് നോക്കുക. നിങ്ങൾ നമുക്കറിയാം ഒരു ചരിത്രം, സുഫിയാൻ സൗരി റഹിമഹുല്ലാഹ് ഒരു ഖബറിന്റെ അരികിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു ഖബറിൽ ഒരു പ്രകാശം കാണുകയാണ്. അദ്ദേഹം ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഖബറിൽ ഒരു പ്രകാശം കാണുകയാണ്. ആ ഖബറിൽ നിന്നൊരു വിളിയാണ് മുഴങ്ങുന്നല്ലയോ സുഫിയാൻ സൗരി, ദുൽഹിജ്ജ ആദ്യ ദിനങ്ങളിൽ നോമ്പ് നോറ്റാൽ ഈ കിട്ടുന്ന പ്രകാശം പോലെ നിനക്കും അല്ലാഹു നൽകുന്നതാണ്. സുഫിയാൻ സൗരി റഹിമഹുല്ലാഹ് ആ ഖബറിൽ എന്നൊരു ശബ്ദം കേട്ട് മുഅ്മിനീങ്ങളെ മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ 1 മുതൽ 9 വരെയുള്ള നോമ്പ് നോറ്റാൽ ഖബറിലെ ഇരുട്ട് മാറുന്നതാണ്. എട്ടവന്റെ മീസാൻ എന്ന ത്രാസിൽ ഭാരം കൂടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മീസാൻ എന്ന തുലാസിലെ ഭാരം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ അവന്റെ ദറജകൾ അല്ലാഹുവിന്റെ മുമ്പിൽ ഉയർന്നു കിട്ടാൻ ഈ നോമ്പൊരു കാരണമാണ്. അള്ളാഹു ഒരുപാട് പദവി അവന് നൽകുന്നതാണ്, ഒരുപാട് ദറജ അള്ളാഹു നൽകുന്നതാണ്. 10 അവൻ ആഖിറത്തിലും ഖബറിലും പരലോകത്തും അവൻ രക്ഷപ്പെടുന്നതാണ്. അത്രയേറെ മഹത്വങ്ങൾ നിറഞ്ഞതാണ് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ ആരും ഈ ദിനങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഈ മഹത്തായ ദിനങ്ങൾ നമുക്ക് ഓതാൻ പറ്റിയ നല്ലൊരു സൂറത്തിനെ കുറിച്ചാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ജീവിക്കണമെങ്കിൽ സമ്പത്ത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് സമ്പത്ത് കിട്ടാൻ വേണ്ടി ഈ സൂറത്തിനെ കുറിച്ച് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ ഹലാലായ പല കാര്യങ്ങളും ഈ സൂറത്ത് നമ്മെ സഹായിക്കുന്നു. ഈ സൂറത്ത് പതിവായി സന്തോഷവും സമാധാനവും മാത്രമായിരിക്കും ഈ സൂറത്ത് ഓതുന്നവർക്ക് അല്ലാഹു ധാരാളം സമ്പത്തും നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വം മനസ്സിലാക്കിയോ? സന്തോഷവും സമാധാനവും റാഹത്തുമെല്ലാം ഈ സൂറത്ത് ഓതുന്നവർക്ക് അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടും അതിപ്രധാനമായ ദിനങ്ങളിലാണ് ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിനങ്ങൾ. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെല്ലാം അള്ളാഹുവിനോട് ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ആ മഹത്തായ സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഇൻഷിറാഹ. അപ്പൊ ആ സൂറത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗത ഫൻസബ വഇലാ റബ്ബിക ഫർഗബ്. ഈ മഹത്തായ സൂറത്ത്. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഭവനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ ഭവനങ്ങളിലേക്ക് കടന്നു വന്നാൽ അതിമഹത്തായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ ദിനങ്ങളൊക്കെ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ ഭവനങ്ങളിലേക്ക് കടന്നു വന്നാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ നിലനിർത്തുന്നതാണ്. അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിനെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇങ്ങനെയുള്ള മഹത്തായ സൂറത്തുകളൊക്കെ ഓതിക്കൊണ്ട് കടന്നു വരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാതെ വളരെയധികം ദേഷ്യപ്പെട്ടോടുകൂടിയോ അല്ലെങ്കിൽ ചീത്ത പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരേണ്ടിയുള്ളത്. നമ്മൾ വരുന്ന സമയത്ത് സലാം പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതെന്താണ്? ഈ സൂറത്ത് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ ഓതി, നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് വന്നാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിനക്ക് നൽകുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. സന്തോഷങ്ങൾ നിന്റെ ഭവനങ്ങൾ നിലനിർത്തുന്നതാണ്. അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിനെ അള്ളാഹു നിന്നിൽ നിന്ന് കാക്കുന്നതാണ്. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിഅമത്തുകളും ധാരാളം നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ്, കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് പലർക്കും നീ ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്ര ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കളവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹ്. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്ക് നീ നൽകണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ തൊഴിലുകളിലും ഞങ്ങളുടെ ബിസിനസ്സുകളെല്ലാം നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.